ഹിന്ദു മതങ്ങളിൽ അനേകം ദൈവങ്ങളെ ആരാധിക്കുന്നില്ല. ഗോപാലകൃഷ്ണൻ ഒരു ദൈവത്തെ ആരാധിക്കുന്നു, ശങ്കരൻ ഒരു ദൈവത്തെ ആരാധിക്കുന്നു, രാമകൃഷ്ണൻ ഒരു ദൈവത്തെ ആരാധിക്കുന്നു, കമലാക്ഷി ഒരു ദൈവത്തെ ആരാധിക്കുന്നു. കമലാക്ഷിയെയും ശങ്കരനെയും ഗോപാലകൃഷ്ണനെയും ഒക്കെ സമറ്റിക് മതം വന്നപ്പോൾ നിങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഹിന്ദുമതമെന്ന് പറഞ്ഞപ്പോൾ അനേക ദൈവമാകുന്നു. ഓരോ മനുഷ്യനും ആരാധിക്കുന്നത് അവന്റെ ദൈവത്തെയാണ്. ക്രിസ്തുവിനെ ആരാധിച്ചാലും പെന്തക്കോസ്തുകാരൻ ആരാധിക്കുന്ന ക്രിസ്തുവും യഹോവ സാക്ഷി ആരാധിക്കുന്ന ക്രിസ്തുവും ഒന്നല്ല. മനുഷ്യന്റെ മനസ്സിന്റെ വ്യതിയാനം അനുസരിച്ച് അവന്റെ ദൈവത്തിന്റെ രൂപഭാവങ്ങൾ മാറും. അതുകൊണ്ട് മുപ്പത്തിമൂന്ന് കോടി ജനങ്ങളുണ്ടായിരുന്ന കാലത്ത് മുപ്പത്തിമൂന്ന് കോടി ജനങ്ങൾ, ഇന്ന് എഴുന്നൂറ് കോടി ജനങ്ങളാകെ ലോകത്തുള്ളപ്പോ എഴുന്നൂറ് കോടി ദൈവങ്ങൾ. ആ കൂടെ നിങ്ങളും ചിലപ്പോ ഒരാൾക്ക് ദൈവമായി എന്ന് വരാം, ശാലം ഭസ്മ ഊതിയാൽ. ആകുന്നതിന് നമുക്ക് വിരോധവും ഇല്ല. ദൈവം ആയതുകൊണ്ടൊന്നും കാര്യമില്ല. ഇതറിഞ്ഞില്ലെങ്കിൽ മോക്ഷം ദൈവത്തിനുമില്ല. മാത്രമല്ല ദൈവത്തിന്റെ കാര്യം വലിയ കഷ്ടത്തിലുമാണ്. കട്ടൻ കാപ്പി പോലും അടിക്കണമെങ്കിൽ സെക്രട്ടറിയുടെ അനുമതി വേണ്ടി വരും. ചോദിക്കാം, കലിയുഗം എന്ന് പറഞ്ഞൊരു യുഗം, കലിശയാനോ ഭവതി സംഹിജാനസ്തു ദ്വാപരഹ എന്നാ ഞാൻ പഠിച്ചത്. കാലം മനസ്സിന്റെ സൃഷ്ടിയാണെന്നാണ് ഭാഗവതം എന്നെ പഠിപ്പിച്ചത്. ഭാഗവതത്തിലായി കാലമൊക്കെ വരുന്നത്. അതെന്നെ പഠിപ്പിച്ചത് മനസ്സിന്റെ സൃഷ്ടിയാണെന്നാണ്. യാതൊരുവൻ സത്യത്തിൽ ഉറച്ചു ജീവിക്കുന്നുവോ അവൻ സത്യയുഗത്തിലാണ്. കർമ്മ പശുവിന് അവന് നാല് കാലുമുണ്ട്. അല്പസ്വല്പം സത്യം വ്യതിചലിക്കാം, ധർമ്മത്തിന് വേണ്ടിയെന്ന് വന്നാൽ ത്രേതമായി. വീണ്ടും കുറെ കൂടെ കോംപ്രമൈസ് ആയാൽ ദ്വാപരമായി. മുക്കാലും ധർമ്മസത്യങ്ങൾ പോയാൽ കലിയായി. കൂടുതൽ ആളുകളുടെ മനസ്സ് ധർമ്മത്തിൽ നിന്ന് പോകുമ്പോൾ അവരെ ചേർത്ത് കലിയുഗം എന്ന് പേരിട്ടിരിക്കുന്നു. കലിയുഗത്തിൽ നിന്ന് സത്യയുഗത്തിലേക്കുള്ള യാത്രയാണ് വേണ്ടതെന്ന് പറയാം. അതുകൊണ്ട് കലിയുഗത്തിൽ ഇന്ന ദൈവങ്ങൾ വേണമെന്നൊന്നും ഞാനേതായാലും വായിച്ചിട്ടില്ല. പിന്നെ എല്ലാരും ദൈവമാണെന്നാണ് എന്റെ അഭിപ്രായം. ദൈവമാണെങ്കിൽ എല്ലാരും ദൈവമാണ്. നിങ്ങൾ ദൈവം അല്ലെങ്കിൽ വേറൊന്നും ദൈവമല്ല എന്ന് തന്നെ എന്റെ അഭിപ്രായം. നിങ്ങൾ ദൈവമാണോ എങ്കിലെല്ലാം ദൈവമാണ്. അതാ എനിക്കിഷ്ടപ്പെട്ട വഴി. പിന്നെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ശ്രുതികളിൽ എന്റെ പേരോ നിങ്ങളുടെ പേരോ ഒന്നുമില്ല. അതുകൊണ്ട് ആധുനികരായ ദൈവങ്ങൾക്ക് ശ്രുതിയുടെ പ്രാമാണികതയില്ലെന്ന് എനിക്കറിയാം. മനസ്സിലായോന്നറിയില്ല. ശ്രുതി ഏതായാലും ഈ ആധുനിക പേരിൽ അറിയപ്പെടുന്ന ദൈവങ്ങളുടെ ഒന്നും പേര് പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ശ്രുതിയിൽ ഇവയ്ക്ക് മന്ത്രങ്ങളുമില്ല. പിന്നെ എന്റെ കൂടെ ഒരാഴ്ചയായിട്ട് വക്കീൽ ഇങ്ങനെ നടക്കുകയാണ്. ഒരാഴ്ചയായുള്ളൂ, ഞങ്ങൾ ഒരാഴ്ചയായി പരിചയപ്പെട്ടിട്ട്. കഴിഞ്ഞ ആഴ്ചയിലെ വക്കീലും ഞാനുമായിട്ട് ആകെ കണ്ടത്. വക്കീൽ ഇങ്ങനെ നടന്നപ്പോ ഒരു പോരായ്മ കണ്ടു, സ്വാമിയെ ഉപാസിക്കാൻ ഒരു മന്ത്രത്തിന്റെ കുറവ്. വക്കീൽ രണ്ടാഴ്ച ഇരുന്ന് പുകഞ്ഞാലോചിച്ചു. ആലോചിച്ചാണ് വക്കീലിന് മന്ത്രം കണ്ടുപിടിച്ചു. ഓം ഓം പരബ്രഹ്മരൂപായ സച്ചിദാനന്ദായ നിർമ്മലാനന്ദായ പരബ്രഹ്മണേ നമ. അതൊന്നും വേദങ്ങളിലുള്ള മന്ത്രമല്ല, വക്കീല് കണ്ടെത്തിയ മന്ത്രമാണ്. വക്കീൽ ഋഷിയാണെങ്കിൽ ആ മന്ത്രത്തിന് ശക്തി. പക്ഷെ അത് ജപിക്കാൻ തുടങ്ങുമ്പോ ഋഷി, ഛന്ദസ്, ദേവത ഇത്രയും വേണം. അവിടെ നിർമ്മലാനന്ദായ പരബ്രഹ്മണേ എന്ന് സംസ്കൃതം പറഞ്ഞതുകൊണ്ട് മന്ത്രാവില്ല. നിർമ്മലാനന്ദൻ ദേവതയാണെങ്കിൽ അതിന് ഋഷിയുണ്ട്, അതിനെ ശിരസിൽ ധ്യാനിക്കണം. അതിനൊരു ഛന്ദസ്സുണ്ട്, അത് അനുഷ്ടുഭമാണോ അത് ഗായത്രിയാണോ ഏത് ഛന്ദസ്സാണോ അത് നാവിലുണ്ടാവണം. ഇങ്ങനെ ആയാലേ മന്ത്രത്തിന് പ്രസക്തിയുള്ളൂ. എന്നെപ്പറ്റി പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞ പേരുകളൊന്നും പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെപ്പറ്റി പറയുന്നത്. മനസ്സിലായോന്നറിയില്ല. മറ്റത് എനിക്കറിയില്ലാത്തതാണ്. മറ്റൊരാളെ നിഷേധിക്കുകയോ അയാളെ എതിർത്ത് പറയുകയോ ചെയ്യാൻ എനിക്കാരും ലൈസൻസ് തന്നിട്ടില്ല. എന്നെക്കുറിച്ച് പറയാൻ ലൈസൻസ് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്. അതാണല്ലോ നല്ല വഴിയല്ലേ? അതാകുമ്പോ നമുക്ക് രണ്ടു കൂട്ടർക്കും എതിർപ്പില്ലാത്ത വഴിയാ. പിന്നെ ആരെങ്കിലുമൊക്കെ ഈ ലോകത്ത് ദൈവമായതുകൊണ്ട് എനിക്ക് ഒരു നഷ്ടവും, അതിലൊരു അസൂയയും കുശുമ്പൊന്നും ഉണ്ടാകേണ്ട കാര്യം. ഞാൻ ദൈവം ആവൂല്ല എന്ന് എനിക്കറിയാം. ദൈവമായാലും ഇങ്ങനെ ഒരു കട്ടൻ കാപ്പി കുടിക്കണം. എനിക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു കട്ടൻ കാപ്പി കുടിക്കണം. പിന്നെ ഇങ്ങനെ നിങ്ങളോടൊക്കെ കൊസറാക്കൊള്ളി പറയണം. ഈ കൊസറാക്കൊള്ളിയൊക്കെ പറയണമെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ദൈവമാകാൻ. മനുഷ്യരോടൊപ്പം ഇരിക്കുമ്പോൾ ദൈവമായാൽ ഒരു സുഖവുമില്ല. മൂർഖം പാമ്പ് കടിച്ചാൽ ഒരു സുഖവും ഇല്ലെന്ന് പറയുന്ന പോലെ. എന്റെ ഭാഷ വളരെ ലളിതമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവുമെന്നായിരിക്കും. മൂർഖം പാമ്പ് കടിച്ചാൽ ഒരു സുഖവുമില്ലെന്ന് ജീൻ ഓസ്റ്റിൻ പറയുന്നത് പോലെ, ഉദ്ധരണിയാണ് എന്റെ അല്ല എന്ന് പറയുന്ന പോലെ, നിങ്ങൾ ഈ മനുഷ്യരോടൊപ്പമൊക്കെ ഇങ്ങനെ കലർന്ന് ഒഴുകുമ്പോൾ മനുഷ്യനല്ലാതായ. അതുകൊണ്ട് ഈ വേദമന്ത്രങ്ങളിൽ ഞാൻ മുമ്പ് പറഞ്ഞ വക്കീല് കണ്ടുപിടിച്ച മന്ത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വക്കീല് കണ്ടുപിടിച്ചതോ എന്നെ ഒതുക്കാനാ. അത് ഞാൻ അറിയാതിരിക്കുമ്പോഴാണ് ഞാൻ ദൈവമാകുന്നതെങ്കിൽ അറിവില്ലായ്മയെ നിന്റെ പേരാണ് ദൈവമെന്ന് പറയേണ്ടി വരും.